ഹലോ ഫ്രണ്ട്സ്, ഫേസ്ബുക്കിൽ ഞാൻ Domordot എന്ന കമ്പനിയുടെ ഒരു കേക്കിൻ്റെ പരസ്യം കണ്ടു. പരസ്യം മാത്രമല്ല, അതിലുള്ള കമൻസ് ഒരു 407 കമൻസ് ഉണ്ടായിരുന്നു. ആ കമൻസിലെല്ലാം 407 ആൾക്കാരും വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂ കൊടുത്തിരിക്കുന്നത്. എല്ലാവരും വാങ്ങിക്കണം, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഞാനിത് വാങ്ങിച്ചു. ഒരു 2 ഇയർ ബാക്ക്, 2 വർഷം മുമ്പേ ഉള്ള കമൻസാണ് അതിൽ മാക്സിമം ഉള്ളത്. അപ്പോൾ അത് വാങ്ങിച്ച് ഞാൻ ഓർഡർ കൊടുത്തു. 580 രൂപയാണ് ഈ കേക്കിൻ്റെ വില. അവർ പറയുന്ന ഹണി, ചോക്ലേറ്റ്, നട്ട്സ്, ഡേറ്റ്സ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അങ്ങനെ ആ കേക്ക് വാങ്ങിച്ച് നമ്മൾ ഓർഡർ ചെയ്ത് 4-5 ദിവസത്തിനുള്ളിൽ മാക്സിമം എത്തുമെന്ന് അവർ പറഞ്ഞിട്ട് 8 ദിവസം കൊണ്ടാണ് നമുക്ക് വീട്ടിലെത്തിയത്. പക്ഷെ അപ്പോഴേക്കും ആ കേക്കെന്ന് പറയാനൊന്നുമില്ല. നമ്മൾ ഷോപ്പിൽ നിന്ന് ഒരു 20 രൂപേൻ്റെ ഒരു ഈത്തപ്പഴം പേക്ക് കിട്ടില്ല. ആ ഈത്തപ്പഴം ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അതിൽ പറഞ്ഞ പിന്നെ ഒരു ബദാമുണ്ട്. ഒരു ബദാം മാക്സിമം ചോപ്പ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് പീസാക്കിയിട്ട് അതിനുള്ളിൽ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ഹണിയോ അതിൻ്റെ ഒരു ചോക്ലേറ്റ് രസമോ ഒന്നും സത്യം പറഞ്ഞാൽ ഇവർ മൊത്തത്തിൽ തരികിടാന്ന് വെച്ചാൽ എന്നെ പറ്റിച്ച്. എൻ്റെ 580 രൂപ പോയി കിട്ടി. അത്രക്കും വായിൽ വെക്കാൻ പറ്റാത്ത കേക്ക്. അങ്ങനെ ഞാൻ ഈ ടീമുമായിട്ട്, ഈ Domordot ടീമുമായിട്ട് ചാറ്റ് ചെയ്തു. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ 12 മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ, അപ്പോഴായിരിക്കും പോലും ഈ പ്യുവർ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് നമ്മുടെ വായിലേക്ക് വരിക എന്ന്. അതെന്താ അവർ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ഞാൻ ഇനിയിപ്പോൾ ഈ ചോക്ലേറ്റ് കഴിച്ചിട്ട് 12 മണിക്കൂർ ഒരു വെള്ളം കൂടി കുടിക്കാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണമായിരിക്കും. അതെന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. ഇങ്ങനെ ഒരാളെ പറ്റിക്കുക, എങ്ങനെ പറ്റിക്കുക എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഈ കേക്ക്. ഒരു നമ്മളെ ഒരു കൈപ്പത്തീൻ്റെ അത്രയും നീളത്തിലുള്ള ഒരു ചെറിയൊരു പീസ്, ഒരു എന്താ പറയുക, കുറേ ഡേയ്സ് അരച്ചിട്ട്, കുറേ ഈത്തപ്പഴമല്ല, ഒരു 200 ഗ്രാം ഈത്തപ്പഴം ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വളരെ കട്ടി കുറഞ്ഞിട്ട് കുറച്ച് ചോക്ലേറ്റ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിത് വേസ്റ്റിലേക്ക് ഇട്ട് അത്രക്കും എന്താ പറയണ്ടേ, പഴകിയ ടേസ്റ്റ്. അത് നമുക്ക് കഴിച്ചിട്ടാണ് വയറ്റിന് വല്ലാത്തൊരു അസ്വസ്ഥത. അതുകൊണ്ടത് നമ്മൾ വേസ്റ്റിലേക്ക് ഇട്ട്. ഇനി ആരും എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ Domordot ഫേസ്ബുക്കിലുള്ള പരസ്യം കണ്ടിട്ടോ അല്ല കമൻസ് കണ്ടിട്ടോ ആരും വാങ്ങിക്കാതിരിക്കുക. ഞാൻ ആ കമൻസ് ഇട്ട വ്യക്തികളോടൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് ആദ്യം വാങ്ങിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവർ ഉടായിപ്പാണെന്നാ.
അങ്ങനെ ഞാനും അവരുടെ ആ ഫേസ്ബുക്കിലുള്ള പേജിൽ കയറിയിട്ട് കമൻസ് ഇട്ടു. ഈ ഉള്ള കമൻസ് അതേപോലെ ഇട്ടു. എനിക്കിത് കിട്ടിയിട്ട് വളരെ പഴക്കം ചെന്ന ടേസ്റ്റും ഇതിൽ വെറും ഈ ഈത്തപ്പഴം അരച്ചത് മാത്രമേ ഉള്ളൂ എന്ന് ഇട്ടപ്പോൾ അവരപ്പം തന്നെ എൻ്റെ കമൻസ് ഡിലീറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു ഒന്ന് ഇങ്ങനത്തെ കമൻറ്റ് ഇട്ട് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അവരെയും ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഇവർ ഈ വെച്ച കമൻസ് കംപ്ലീറ്റ് പോസിറ്റീവ് കമൻസ് മാത്രമേ അതിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് ആരും ഇനിയെങ്കിലും ആർക്കും ഒരു അബദ്ധം പറ്റരുത്. 580 രൂപയ്ക്ക് നമുക്ക് എത്ര, നമുക്കൊരു 1-2 കിലോ ഈത്തപ്പഴം വേണമെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിക്കാം. അല്ലാണ്ട് ഇതിൽ ഈ 580 രൂപയും കൊടുത്തിട്ട് ഈ 200 ഗ്രാം ഈത്തപ്പഴം കഴിക്കാൻ ആരും ഇനി ഈ കേക്ക് വാങ്ങിക്കല്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഈ കേക്ക് കൊതിയന്മാർക്കും കൊതിച്ചികൾക്കും എന്നൊക്കെയുള്ള അവരുടെ പരസ്യം കണ്ടിട്ട് ഓർഡർ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആർക്കെങ്കിലും അങ്ങനെയുള്ള ടീമിനൊന്ന് അയച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒരാളും ഇനി പെട്ടുപോകരുത്, അത്രക്കും വിഷമമുണ്ട്. നമുക്കൊരു പീസ് പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അവരിതിൽ ഹണി, ഡേറ്റ്സ്, നട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 200 ഗ്രാം ഡേറ്റ്സ് ഉണ്ട്, അത് ലോക്കലാണ്, അത്രയും ലോക്കൽ ഡേറ്റ്സ്. അല്ലാണ്ട് ഈ നട്ട്സ് എന്ന് പറയുന്ന ഒരു ബദാമുണ്ട്, ഒറ്റൊരു ബദാം ചോപ്പ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഹണിന്ന് നമ്മൾ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും അതിലൊരു ഹണി കാണൂല. അത്രക്കും പറ്റിച്ചവർ. പിന്നെ അവർ ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു, ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നോക്കി. പിന്നെ നമുക്കത് കട്ടിയായിട്ട് കഴിക്കാൻ എന്താ പറയണ്ടേ, ഹാമർ എടുത്ത് അടിച്ച് കുത്തി പൊട്ടിച്ചാൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ള അവസ്ഥയായി. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു അവരുടെ ഈ എന്താ പറയുക പരസ്യം കണ്ടിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഒരിക്കലും വാങ്ങിക്കരുത്, പെട്ടുപോകരുത്. ഇത് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യണം. ഇങ്ങനെ ഒരു വ്യക്തിയെ ഇയാൾ പറ്റിക്കരുത്. ഇവർ അത്രയ്ക്ക് ഉടായിപ്പായി പോയി കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അത്രയ്ക്ക് വിഷമമുണ്ട്. എൻ്റെ 580 രൂപ പോയി. ഇനി ആർക്കും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കേക്ക് കൊതിച്ച് കൊതിയന്മാർ എന്നുള്ള പരസ്യം കാണുമ്പോൾ എടുത്ത് ചാടിയിട്ടൊന്നും വാങ്ങിക്കാതിരിക്കുക. പിന്നെ കമൻസ് 2 കൊല്ലം മുമ്പേ ഉള്ള കമൻസ്, അതാണ് എനിക്ക് അബദ്ധം പറ്റിയത്. ഈ അടുത്തായിട്ട് ആരും ഒരു കമൻറ്റ് പോലും ഇട്ടില്ല. അതെന്താണെന്നുള്ള കാര്യം ഞാനൊന്ന് ചിന്തിച്ചില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ.